നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം varahi ദേവേ നമഃ. varahi ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. panchami തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ varahi ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
നാളെയാണ് panchami തിഥി വരുന്നത്. ഇന്നേക്ക് ഒരു ദിവസം മാത്രമേ സമയമുള്ളൂ പൂജാ വഴിപാട് എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കാനായിട്ട്. ലേറ്റായിട്ട് അയക്കുന്നവര് മാക്സിമം ഒരു പതിനൊന്ന് മണിക്ക് മുന്നേ അയച്ചോളുക. അത് മാത്രമല്ല, പേയ്മെന്റ് നെറ്റ്വർക്ക് ഇഷ്യൂ വന്നാൽ ഒരു മെസ്സേജ് വാട്സപ്പിൽ സെൻഡ് ചെയ്തേക്കുക. പുതുതായി നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്കും പേരുകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പ്രൊസീജിയേഴ്സ് അറിയില്ലാച്ചാൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. വേണ്ടും പക്ഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. അങ്ങനെ പേരുകൾ കൊടുക്കുന്നവര് പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം എന്നിവ ടൈപ്പ് ചെയ്ത് അയച്ചോളുക. എന്താ പ്രശ്നം, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളത് വോയിസ് മെസ്സേജ് ആയിട്ട് ഇട്ടോളുക. ഇന്നത്തെ പതിവ് എന്താച്ചാല്, ഇന്ന് ആടിമാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച, മിക മിക മുഖ്യമായ ദിവസം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ എന്തെല്ലാം ചെയ്യണമെന്ന് പല പതിവുകളിൽ ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. എല്ലാരും ഡെയിലി പതിവുകൾ നോക്കിക്കണ്ട് നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്യും എന്ന വിശ്വാസത്തോടെ നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നെത്തുകയുള്ളൂ. ഒരു ലൈക്കും കൂടെ തരണേ. varahi അമ്മനോട് അരുള് എല്ലാവർക്കും പരിപൂർണമായി കിട്ടണം. അതിനുവേണ്ടി ചെയ്യുന്ന ഒരു മഹാവഴിപാടാണ് ഇന്നത്തെ പതിവില് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് വന്നിട്ട് ദക്ഷിണായന കാലം വരാൻ പോകുന്ന ആറ് മാസ ടൈം. നിങ്ങൾ ഏത് രാശിയിലിരുന്നാലും പ്രോബ്ലം ഇല്ല, ഏത് നക്ഷത്രത്തിലിരുന്നാലും പ്രോബ്ലം ഇല്ല. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റം ഇരിക്കും എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞുകൊള്ളുക. അടുത്ത ആറ് മാസം എന്നോട് ജീവിതം വന്നിട്ട് ഒത്തിരി നല്ല ഇരിക്കാൻ പോകുന്നു. ഞാന് മനസ്സിൽ കരുതിയത് എല്ലാമേ ദൈവത്തിന്റെ ശക്തിയാല് എനിക്ക് കൈ കൊടുക്കും എന്ന് നിങ്ങൾ സ്വയം പറഞ്ഞ് വിശ്വസിച്ചോളുക.
കാരണം നമ്മുടെ വിശ്വാസം കണ്ട് നമുക്ക് എല്ലാമേ varahi അമ്മൻ നമുക്ക് ചെയ്തു തരും. ഇംഗ്ലീഷ് മാസമായാലും ശരി, മലയാള മാസമായാലും ശരി, ഇപ്പോൾ തമിഴ് മാസമായാലും ശരി, നമുക്ക് വന്നിട്ട് ചില നേർമയായ വിഷയങ്ങൾ ആവശ്യമായിരിക്കും. ഒരു ടോണിക്ക് പോലെ ഇതെല്ലാം എനിക്ക് നല്ലായിട്ട് നടക്കും അങ്ങനെ എന്നത് നമ്മൾ എല്ലാവർക്കും തലയിൽ എഴുതിയിട്ടുള്ള ഒരു കാര്യം. ഇന്നത്തെ നമ്മുടെ പതിവ് ഒത്തിരി അട്ടഹാസമായ ഒരു പതിവ്. നമുക്ക് വന്നിട്ട് പണക്കഷ്ടത്തെ തീർത്ത് വരുമാനം ഇരട്ടിക്കാനുള്ള ഒരു പതിവ്. ഈ വഴിപാട് ചെയ്യുന്നതിലൂടെ അതാണ്. That means ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ഈ വിഷയത്തെ തുടർച്ചയായി ചെയ്തോളുക. ചൊവ്വാഴ്ച മാത്രമല്ല, രണ്ട് ദിവസം ചെയ്യാം. ചൊവ്വയും ചെയ്യാം, വെള്ളിയും ചെയ്യാം. ശരിയാ? ഡൗട്ടൊന്നും ഇല്ലല്ലോ. ഇന്നത്തെ ഈ പതിവ് നിങ്ങൾ ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് നിങ്ങൾ അത്യാവശ്യമുള്ള പണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ നേരത്ത് എത്ര പണം ആവശ്യം എന്ന്, അത് വന്നിട്ട് ന്യായമായ പണാവശ്യം അത് തന്നെയായിരിക്കണം. മീൻസ് എനിക്ക് ഇത്രയും പണം ഇരുന്നാല് എനിക്ക് കടം തീർക്കാൻ പറ്റും, എൻ്റെ മകളുടെ കല്യാണം നടക്കും, ഞാൻ എബ്രോഡ് പോകാനുള്ള പണം ഇതുകൊണ്ട് മതിയാവും, എന്നോട് കഷ്ടമെല്ലാം മാറിക്കിട്ടും, വെളിയിലിരുന്ന് വരാനുള്ള കാശ് ഇത്രയും ഉണ്ട്, അതും കൂടെ വരണം എന്നൊക്കെ ഒരു ചില ചിന്തകൾ നിങ്ങൾക്ക് ഇരിക്കുമല്ലോ. സോ അത് എത്ര എമൗണ്ട് എന്നത് നിങ്ങൾ ഫസ്റ്റിൽ മനസ്സിൽ പതിക്കുക. അല്ല, നിങ്ങൾ ഈ മനസ്സിൽ വെക്കുന്ന എമൗണ്ട് നിങ്ങൾ ഒരിടത്ത് ഇപ്പൊ ഒരു കലണ്ടറിലോ അല്ലെങ്കിൽ ഒരു നോട്ടിലോ നിങ്ങൾ എഴുതി വെക്കുക. ശരിയാ? നിശ്ചയമായി അടുത്ത ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ എഴുതുന്ന ആ എമൗണ്ട് ഉണ്ടല്ലോ, അതിലിരുന്ന് കുറച്ചെങ്കിലും നിങ്ങൾക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. That means നിങ്ങളുടെ കടമാണെന്നുണ്ടെങ്കിൽ അത് കുറയും. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയ പണം, ഇത്ര പണം എനിക്ക് വേണം, അപ്പൊ അത്രയും പണം കിട്ടും, അത് നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റും. പിന്നെ അതിൽ കുറച്ച് പൈസ നിങ്ങൾക്ക് തേടിയാ മതി. അത് തീർച്ചയായിട്ടും നടക്കും. സോ അത് നടക്കും എന്ന വിശ്വാസം ഉള്ളവര് ഈ വീഡിയോ തുടർന്ന് കണ്ടോളുക, ഈ വഴിമുറ ചെയ്തു നോക്കിക്കോളുക. ഇത് വന്നിട്ട് ആടിമാസം, അതായത് കർക്കിടക മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച എന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞുല്ലോ. കർക്കിടക മാസം എന്നത് ശക്തിയോടെ മാസം. ശക്തിയോടെ മാസത്തില് നമ്മൾ വന്ന് കല്ലുപ്പിനാണ് അധിക മുഖത്വം കൊടുത്തു വരുന്നത്. പൊതുവാകെ kallup vazhipad നമ്മൾ ഒത്തിരി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാറുണ്ട്. നമ്മളുടെ ചാനലിൽ തന്നെ ഒത്തിരി വഴിപാടുകൾ കല്ലുപ്പ് വെച്ച് ചെയ്തതുണ്ട്.
അത് കാണാത്തവർ പോയി കണ്ടോളുക. Varahi അമ്മനെ പ്രാർത്ഥിച്ച് കൂടെ ഈ പൊരുൾ വച്ച് പണത്തെ എങ്ങനെ നമുക്ക് നമ്മുടെ സൈഡിലേക്ക് വലിച്ചെടുക്കാം എന്നതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇന്ന് രാത്രി ഉറങ്ങാൻ പോണതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു മിക മുഖ്യമായ വിഷയമാണിത്. ഇതിന് ആവശ്യമായ ഒരു പൊരുൾ കല്ലുപ്പാണ്. മറ്റൊന്ന് കിളുന്ത് ഇല, അതായത് കിളുന്ത് പരുവത്തിലുള്ള വേപ്പില. വേപ്പിന്റെ ഇങ്ങനെ ഫസ്റ്റ് വരുന്ന ഇലയുണ്ടല്ലോ, അത് വേപ്പില. വേപ്പില എന്നത് ഈ കാലഘട്ടത്തില് ഒരു ഇലയെങ്കിലും ചവച്ച് കഴിക്കുന്നത് ഒത്തിരി നല്ലത്. നല്ല ഒരു എതിർപ്പ് ശക്തി എന്നത് അതിലൂടെ നമുക്ക് കൈവരിക്കാൻ പറ്റും, അതിലൂടെ നമുക്ക് കിട്ടും. ഇപ്പോ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ചിട്ട് രാവിലെ നല്ല വെയിലായിരിക്കും, എന്നാൽ വൈകിട്ടോടു കൂടി മഴ പെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. നിറയെ പേർക്ക് അസുഖം വരുന്നതിനാല്, അത് മാത്രമല്ല കൃമിശല്യം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ ഇരിക്കുന്നവരുണ്ട്. അതിനാല് ഈസി ആയിട്ട് ഡൈജസ്റ്റ് ആവാനായിട്ട് ഈ വേപ്പില നിങ്ങളൊന്ന് കഴിക്കുന്നതിലൂടെ അത് നന്നായിട്ട് ഉതവുന്നതാണ്. മാത്രമല്ല കുഞ്ഞുങ്ങളെയും നല്ലതായിട്ട് ഗൗനിച്ചോളുക. വീടിന്റെ ഫ്രണ്ട് വാസലില് വേപ്പിലയോ അല്ലെങ്കിൽ മാവിലയോ ചൊരുവി വെച്ചോളുക. വെളിയിൽ മഞ്ഞൾ വെള്ളം ഒഴിച്ചോളുക. ശരിയാ, ഇതൊക്കെ ഞാൻ വീഡിയോസിൽ ആസ് യൂഷ്വൽ പറയുന്ന കാര്യങ്ങളാണ്. എങ്കിലും വിട്ടുപോകുന്നവർ ഒന്നുകൂടെ ചെയ്തോളുക. ഇനി വന്നോളൂ, ഏതാണ് ആ മൂന്ന് പൊരുൾക്കൾ എന്ന് അത് എവിടെയൊക്കെ വയ്ക്കണമെന്നും നമുക്ക് നോക്കാം. ഇനിയൊന്ന് ഇത് വന്ന് ആരൊക്കെ ചെയ്യണം, എല്ലാരും ചെയ്യാമോ എന്ന് ചോദിച്ചാല് നിങ്ങൾ ശുദ്ധബദ്ധമായിരുന്നാൽ മാത്രം ചെയ്തോളുക. ഇൻ കേസ് രാവിലെ നോൺ വെജ് കഴിച്ചു എന്നുള്ളവർ കുളിച്ചാലും അന്നത്തെ ദിവസം ചെയ്യാൻ പാടില്ല. അതുപോലെ പീരീഡ്സ് പുലവാലയ്മ ഉള്ളവരും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളവര് നെക്സ്റ്റ് ഫ്രൈഡേയോ അത് വര കഴിഞ്ഞു വരുന്ന ട്യൂസ്ഡേയോ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതിന് വന്നിട്ട് ശുദ്ധബദ്ധം എന്നത് നിർബന്ധം. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കേണ്ട പൊരുള് കല്ലുപ്പാണെന്ന് പറഞ്ഞുല്ലോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെയുള്ള പൂജാ പർപ്പസിനായിട്ട് തനിയാ ഒരു ഭരണിയിൽ ഉപ്പ് വാങ്ങി വെച്ചോളണമെന്ന്. കിച്ചണിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഉപ്പ് എടുക്കണ്ട, കാരണം നോൺ വെജ് കുക്ക് ചെയ്യുന്നതിനൊക്കെ കല്ലുപ്പ് ഇതുപോലെയുള്ള വിഷയങ്ങൾക്ക് എടുത്താൽ അത് ശരിയാവത്തില്ല. തനിയാ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് നിങ്ങൾ യൂസ് ചെയ്തോളുക. പൂജ അറയിൽ ഭരണിയിൽ അത് ഇട്ട് വെച്ചോളുക മറക്കാതെ. ആ ഭരണിയിൽ നിന്ന് എന്നിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള താന്ത്രികത്തിനുള്ളത് എടുത്തോളുക. ഇപ്പോ ഇതിലോട്ട് ഈ ബൗള്, ഒരു ബൗളിലോട്ട് നമ്മൾ കല്ലുപ്പ് വച്ചിരിക്കുന്നു. എന്നിട്ട് അതിൻ്റെ മേലെ എന്താ വെക്കേണ്ടിയ എന്ന് ചോദിച്ചാല് ഒരു ചെറിയ വേപ്പില എന്ന് വെച്ചാൽ ഒരു തണ്ട്, ഇതാ ഞാൻ വച്ചിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതുപോലെ ഞാൻ ഡെമോ ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് ഒരു ഡൗട്ടും വരാതിരിക്കാനാണ്. അപ്പോൾ അത് കണ്ട് മനസ്സിലാക്കി ചെയ്തോളുക. വേപ്പില വെച്ചോളുക. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുത്ത് വെക്കുക. പുഴു അരിച്ചതോ പിന്നെ ഉടഞ്ഞു പോയതോ അങ്ങനെ ഒന്നും എടുക്കരുത്, നല്ലത് നോക്കി എടുത്തോളുക. സോ ഇത് നിങ്ങൾ വച്ചിട്ട് അതിന് മുകളിലായിട്ട് നിങ്ങൾ വയ്ക്കേണ്ട മറ്റൊരു മുഖ്യമായ പൊരുൾ എന്താച്ചാല് അത് വന്നിട്ട് പച്ചക്കർപ്പൂരമാണ്. അത് കയ്യിലില്ല എങ്കിൽ വാങ്ങിക്കൊള്ളുക. അങ്ങാടി മരുന്ന് കടയിൽ, പച്ചമരുന്ന് കടയിൽ വാങ്ങാൻ കിട്ടും, അതൊക്കെ അറിയാമല്ലോ. ഈ മൂന്ന് പൊരുൾക്കൾ മാത്രം മതി. ഇത് വന്നിട്ട് നിങ്ങൾ പൂജാ അറയിൽ വിളക്കെല്ലാം വെച്ചിട്ട് ഈ ബൗളിൽ ഇത് റെഡിയാക്കി വെച്ചോളുക. ഇത് വന്നിട്ട് എപ്പോ ചെയ്യണമെന്നാല് ഇന്ന് വൈകിട്ട് ആറ് മണിക്ക് മേലെ നിങ്ങളിത് ചെയ്യണം, ശരിയാ? ഈവനിങ് ആറ് ടു പന്ത്രണ്ട് മണി വരെ, നൈറ്റ് പന്ത്രണ്ട് മണി വരെയും നിങ്ങൾക്കിത് ചെയ്യാം. ഇപ്പൊ ഓഫീസിൽ പോയിരിക്കുന്നവര് ഞാൻ ലേറ്റായിട്ടേ വരുള്ളൂ, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് അങ്ങനെയൊന്നും ഇല്ല പ്രശ്നം. പന്ത്രണ്ട് മണിക്ക് മുന്നേ നിങ്ങൾ വരുമല്ലോ. ലേറ്റായി വന്നാലും നിങ്ങളിത് ചെയ്തോളുക. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ പൂജയറയിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ വലിയ വിളക്ക് വയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു മൺചിരാതിലെങ്കിലും അമ്മനക്ക് മുന്നേ ഒരു തിരിയിട്ട് ദീപം വച്ചോളുക. നിങ്ങൾ ശുദ്ധബദ്ധമായി ഇരിക്കണം, ശരിയാ? മുഖവും കൈയും കാലും ഒക്കെ ഒന്ന് വാഷ് ചെയ്ത് ഫ്രഷ് ആയിട്ട് വന്നിട്ട് വേണം ചെയ്യാനായിട്ട്. നിങ്ങൾ പൂജ അറയിൽ ലൈറ്റൊക്കെ ഇട്ട് അവിടെ ഇരുന്ന് ചെയ്തോളുക. അങ്ങനെ അവിടെ ഇടം ഇല്ലാത്തവരാണെങ്കിൽ ഹോളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെ കംഫർട്ടബിൾ ആണോ അവിടെ ഇരുന്ന് ചെയ്തോളുക. ഇപ്പോ ഈ ബൗള് നിങ്ങൾ കയ്യിലെടുത്തോളുക. ഇതെല്ലാം വെച്ച് കഴിഞ്ഞുല്ലോ, എന്നിട്ട് കയ്യിലെടുത്തോളുക. പിന്നെ വേറൊന്ന്, സ്റ്റെയിൻലെസ് സ്റ്റീല്, മെറ്റല് ഏതും യൂസ് ചെയ്യാൻ പാടില്ല. ബ്രാസ്, കോപ്പർ, സിൽവർ ഒന്നും എടുക്കരുത്. ഗ്ലാസ്, മണ്ണ്, സെറാമിക്സ് ഈ മൂന്നിലേതെങ്കിലും ഒന്ന് എടുത്തോളുക. ആ തടിയിലുള്ള വുഡിലുള്ള ഇരുന്നാലും ഓക്കെ തന്നെ. ജസ്റ്റ് നിങ്ങളുടെ കയ്യിൽ എടുത്തു വച്ചിട്ട് എന്താ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് വെച്ചാല് ഫസ്റ്റ് നിങ്ങളുടെ കുലദൈവത്തെ പ്രാർത്ഥിക്കുക, അതറിയാലോ. അത് കഴിഞ്ഞിട്ട് varahi അമ്മനെ പ്രാർത്ഥിക്കുക. എങ്ങനെ പ്രാർത്ഥിക്കണം നോക്കിക്കോളൂ, മനസ്സിലാക്കിക്കോളൂ. ഇങ്ങനെ പ്രാർത്ഥിക്കുക: ഞാൻ പണത്തെ മിന്നൽ വേഗത്തിൽ വലിച്ചെടുക്കുന്നു. ഞാൻ പണത്തെ വലിച്ചെടുക്കുന്ന കാന്തം പോലെ ഇരിക്കുന്നു. എൻ്റെ പണാവശ്യം എത്രയും പെട്ടെന്ന് പൂർത്തിയാവും. ഞാൻ എല്ലാ നല്ല വശവും വലിച്ചെടുക്കുന്നു. മനസ്സിലായില്ലേ? പിന്നെ വേറൊന്ന്, നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിൽ വേണമെങ്കിലും ഇത് പറയാവുന്നതാണ്.
മലയാളോ ഇംഗ്ലീഷോ ഹിന്ദിയോ തമിഴോ നിങ്ങൾക്ക് ഏത് കംഫർട്ടബിൾ അതിൽ പറഞ്ഞോളുക. I am a money magnet. I am attracting money every day. Money comes to me early and quickly എന്ന് നിങ്ങൾക്ക് പറയാം. അത് എത്ര എമൗണ്ട് നിങ്ങൾക്ക് വേണമോ അത് വന്ന് നിങ്ങൾ മനസ്സിലെ കരുതിക്കോളുക. അത് കരുതിയിട്ട് ഇത് വന്ന് നിങ്ങൾ വേണ്ടിക്കോളുക. ഇത് വന്ന് ഈ ലൈൻ തന്നെ പറയണം, മീൻസ് ഈ വാക്ക് തന്നെ നിങ്ങൾ പറയണമെന്നൊന്നുമില്ല. നിങ്ങളെ ഫ്രെയിം ചെയ്യുന്ന സെന്റൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങളുടെ ഓൺ ആയിട്ട് കരുതുന്ന സെന്റൻസുകൾ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇത് പറയണം, ഇങ്ങനെ പറയണം, അങ്ങനെ പറയണം ഒന്നൊന്നുമില്ല. നിങ്ങളുടെ നീഡ് അത് നിങ്ങളെ ഓൺ സെന്റൻസിൽ ഏത് ലാംഗ്വേജിൽ വേണോ പറയുക. ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് വഴിപാട് ചെയ്യുക. Then ഇത് നിങ്ങൾ പൂജാറയിൽ നിന്നും കുറച്ച് സമയം കയ്യിൽ നിന്ന് പൂജാറയിൽ അമ്മനോട് അടുത്ത് വെക്കുക. ഒരു ഒരു മിനിറ്റോളം വെച്ചോളുക, അത് മതി. അതിന് ശേഷം എന്താ ചെയ്യേണ്ട വെച്ചാല് നിങ്ങളിത് എടുത്തിട്ട് ബ്യൂറോ ഉണ്ടല്ലോ റൂമിനുള്ളിൽ, നിങ്ങളുടെ അൽമാരി ബ്യൂറോ ഇല്ലയോ, ബ്യൂറോയ്ക്കുള്ളിലേക്ക് കൊണ്ടുവയ്ക്കണം. നല്ല ശുദ്ധമായിരിക്കണം. കാരണം ഇത് പറയുന്നത് ഒരു ചില പേര് ആവശ്യമില്ലാത്ത കുപ്പകളെല്ലാം അൽമാരിയിൽ കൊണ്ടുവച്ചിരിക്കും. അതെല്ലാം മാറ്റി ഒരു സ്മെല്ല് വരാതെ നല്ല ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ കൊണ്ട് വെച്ചോളുക. പിന്നെ വേറൊന്ന്, ഇത് തുറന്ന് തന്നെ വെക്കുക, അടച്ചു വെക്കാതിരിക്കുക, ശരിയാ? ഇത് വന്നിട്ട് നിങ്ങൾ വീക്കിലി വീക്കിലി ചെയ്തു പോണം. ഇപ്പൊ ഇന്ന് ചൊവ്വാഴ്ചയാണ് ചെയ്യുന്നതെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച ചെയ്യുക. ഇപ്പൊ ആ ചൊവ്വാഴ്ച നിങ്ങൾക്ക് പറ്റില്ല വെച്ചാൽ നിങ്ങൾ വെള്ളിയാഴ്ച ചെയ്തോളുക, ഒന്നും പ്രശ്നമില്ല, ശരിയാ? പിന്നെ വേറൊന്ന്, ഇത് മാറ്റുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ ഇന്ന് ചൊവ്വാഴ്ച ചെയ്തു, അടുത്ത ചൊവ്വാഴ്ച നിങ്ങൾ ചെയ്യുന്ന സമയത്തിന് ഈ പച്ചക്കർപ്പൂരം വന്നിട്ട് ബ്യൂറോയ്ക്കുള്ളിൽ തന്നെ വെച്ചോളുക. അത് അലിഞ്ഞു കുറച്ചെങ്കിലും ഇരിക്കും, അത് വെച്ചോളുക. എന്നിട്ട് ഈ വേപ്പില ഉണ്ടല്ലോ, അതെടുത്ത് അത് കാഞ്ഞു പോവും, അപ്പോഴേ കാഞ്ഞു പോവും. അതെടുത്ത് നിങ്ങൾ കാൽപെടാത്ത ഇടത്തിൽ എറിഞ്ഞു കളയുക. Then ഈ ഉപ്പ് കൊണ്ടുവന്ന് കിച്ചൺ സിങ്കിൽ നിങ്ങൾ അരിച്ചു കളയുക, വെള്ളം ഒഴിച്ച് അരിച്ചു കളയുക, ശരിയാ? ഡിസ്പോസ് ചെയ്തേക്കുക അങ്ങ്. നെക്സ്റ്റ് നിങ്ങൾ പുതുതായി പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ആസ് യൂഷ്വൽ പ്രൊസീജിയർ റിപ്പീറ്റ് ചെയ്യുക, ബ്യൂറോയിൽ വെച്ചോളുക. സോ വീക്കിലി ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരിക, നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. ക്യാഷ് ഇൻ ഫ്ലോ എന്ന് പറയില്ലേ, നിങ്ങൾ ചെയ്ത് നോക്കൂ. പിന്നെ ഇനി ചോദിക്കാം, ഇത്രയും ഉപ്പ് വേണോ എന്ന്. ഒരു ചെറിയ കപ്പ്, മീൻസ് കപ്പും സോസറും ഇല്ലയോ, അതിലെ ആ തട്ടെടുത്തിട്ട്, സെറാമിക് തട്ടെടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഈ പറഞ്ഞ പ്രൊസീജിയർ, കർപ്പൂരവും ഇലയും വേപ്പിലയും വെച്ചിട്ട് ഇത് ചെയ്തോളുക, അതും ഇനഫ് തന്നെ. ഇത്രയും ചെയ്താലും മതി. ഇത് മാത്രം ഒന്ന് ചെയ്ത് നോക്കിക്കോളുക. ഇതോടെ റിസൾട്ട് മീൻസ് ഇതിൽ നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവം വന്നിട്ട് എനിക്ക് ഷെയർ ചെയ്യാൻ കൂടെ മറക്കാതിരിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പതിവ് പിടിച്ചിരുന്നാൽ ഒരു ലൈക്ക് തരണേ. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അറിയുന്ന ഗ്രൂപ്പ്സുകളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.